അല്ലോ,
ഇങ്ങള് മുന്നിൽ നടക്ക് താത്ത, ചെല്ല്.
ഞാനോ? ഇജ്ജ് മുമ്പിൽ നടക്ക് സീമേ.
അങ്ങോട്ട് നടക്ക്.
അയ്യോ, ഉണ്ടാവില്ലേക്കില്ലേ ഇവിടെ?
ആദ്യം നോക്കി ഉറപ്പാക്കിട്ട് കേറിയാ മതിയേ.
ലതേച്ചിതാ, ബാ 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 ബാ. ലതേച്ചി. മൂപ്പരിവിടെ ഇല്ലാലോ?
ഇല്ല.
ആ, എന്റെ ലതേച്ചിയെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കാലാകാലം ഓന്റെ അടിയും കൊണ്ട് ജീവിക്കാൻ ആഗ്രഹം?
അങ്ങനല്ല സൈനുത്ത.
അല്ല, സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
അതിപ്പോ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ?
ആ.
എങ്കിലേ നിങ്ങളെന്നെ വിചാരിക്കണം.
ഞാൻ എന്ത് ചെയ്യാനാപ്പോ?
ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുവോ? ഉറപ്പാന്നല്ലോ.
ആ.
ആ, അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ കാര്യത്തിൽ അധികം അങ്ങോട്ട് ഇടപെടാൻ പറ്റൂല.
അതെ.
കാരണം എന്താ വെച്ചാൽ ഇത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്. ഞാൾ ഇടപെട്ട് കഴിഞ്ഞാലേ മൂപ്പർ അവസാനം അത് ഞാളെ തലയിലാക്കൂ. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇതിനു മുൻകൈ എടുത്ത് നിന്നാല് അടി കിട്ടാണ്ട് നിങ്ങൾക്ക് കുറച്ചു കാലെങ്കിലും ജീവിക്കാം.
അതെ. അല്ലേ?
എങ്ങനെയുണ്ട്?
എന്തു പറയുന്നു?
ആയിക്കോട്ടെ.
ആ, ഇനി ഓൻ എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചോ? അന്നേരം ഇങ്ങനെ കേട്ട് നിക്കണ്ട, ആ കാലൊക്കെ കഴിഞ്ഞ്. ഇനി എന്ത് പറഞ്ഞാലും അയ്യാ അയ്യോ എന്ന് പറയാണ്ട് തിരിച്ചങ്ങോട്ട് പറയണം.
പിന്നല്ല. ആ.
ഒന്ന് പറഞ്ഞാൽ രണ്ടങ്ങോട്ട് പറയണം. പറഞ്ഞു കൊടുക്ക. ഈ ആൻസറോടൊക്കെ എങ്ങനെയാ?
ആ, അങ്ങനെ തന്നെ ചേച്ചിയെ, നല്ലോണം പ്രതികരിക്കേ, അതേ ചെയ്യാൻ പറ്റൂ.
ആ ആ, പറ്റിയാൽ എന്ത് ചെയ്യണമെന്നറിയോ? വാതിലടച്ചിട്ട് ഓനെ പുറത്താക്കിയിട്ട് കുറ്റിയിട്ടാണ് കിടന്നുറങ്ങണം അമ്മയും മോനും. 2 ദിവസം പുറത്ത് കിടക്കുമ്പോ മര്യാദയ്ക്ക് ഓൻ നിന്നോളൂ. ഇതൊക്കെ കൊറേ നമ്മൾ ചെയ്ത് ഫലിപ്പിച്ചല്ലേ,
ആ പിന്നല്ലാണ്ട്
പിന്നല്ലാതെ നമ്മളിത് എത്ര കണ്ടതാ.
നിസാരപ്പെട്ട കാര്യമുള്ളൂ. പക്ഷെ നിങ്ങൾ തന്നെ വിചാരിക്കണം.
ആ.
ഇങ്ങനെ നിന്നാ പോരാ, നല്ല ഉഷാറായിട്ട് നിക്കണോ?
ഞാളെല്ലാരും ഉണ്ട് കൂടെ.
ഞാൻ നോക്കട്ടെ.
ആ, നിങ്ങളെ സന്തോഷം കാണാൻ ഞമ്മളുണ്ടാവും. നമ്മളെ നാട്ടുകാർ മൊത്തം നിങ്ങളെ കൂടെ ഉണ്ടാവും.
പിന്നല്ല.
മൊത്തം ഉണ്ടാവും.
ആയിക്കോട്ടെ സൈനത്താ. ആ ശരി.
എന്നാ വായിക്ക.
അപ്പെല്ലാം പറഞ്ഞ പോലെ.
എന്തൊരു സന്തോഷല്ലേ. Best of luck. പോരി. ഒരാളുടെ ജീവിതം രക്ഷപ്പെടുത്തിയപ്പോ എന്തൊരാശ്വാസം.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാ. ഏ ലതേ, ലതേ, ഇവിടെ വാടി. ഇങ്ങോട്ട് വാടി. പോയി ചോറെടുത്തിക്കടി.
സൗകര്യമില്ല.
ആ, പണിയേറ്റ്.
ഇപ്പൊ ശരിയാക്കി കൊടുക്കും.
എന്ത്
സൗകര്യമില്ലാന്നേ.
സൗകര്യമില്ലാന്നോ? പോയി ചോറെടുത്തേക്കടി.
കള്ളുടിച്ചവർക്ക് ഇവിടെ ചോറില്ല.
അടിപൊളി.
ഉം.
എന്താ പറഞ്ഞേ? കള്ളൂർ ചോലിക്ക് പോയി ചോറെടുത്തേക്കടി.
അച്ഛ ഇന്നും കുടിച്ചിട്ടല്ലേ വന്നേ?
ഇങ്ങോട്ട് മാറിക്കടാ, നീ ഇങ്ങോട്ട് മാറിക്കടാ.
അമ്മേ,
കുടിച്ചു വന്നാലും ഇവിടെ അകത്ത് കയറണ്ട.
ആ, ഇതെന്റെ പോരാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. പോയി ചോറെടുത്ത് വെക്കണേ.
കുടിച്ചിട്ട് തന്നെ പൊര കയറണ്ട.
നിന്റെ പോരെയോ? ഇതെന്റെ പോരെയാ, മനസ്സിലായിക്കോ? പോയി ചോറെടുത്തേക്കടി.
അയ്യോ, നീ എന്തിനാ എന്നെ അടിച്ചത്?
കൊടുക്കടി മൂത്തൊക്കൊന്നു.
നിനക്കെന്റെ സ്വഭാവം മനസ്സിലായില്ല.
ഇവിടെ കണ്ട പണി പാളൂ. അല്ല, ഓളെന്താ പ്രതികരിക്കാത്തത്?
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് ചോറില്ലാന്ന്,
കൂമ്പിലിട്ട് അടിക്കേച്ചിയെ.
അയ്യോ അയ്യോ
എന്നിട്ട് എന്നോട് ഇറങ്ങി പോവാനോ? എടേ, ഈ മോനും കൂടി ഇവിടെ പുറത്തിറങ്ങാ മതി. എന്താ പറയാ ട്ടോ, മനസ്സിലായിക്കോ? ആ, ഇറങ്ങിപ്പോടി, ഇനി പുറത്തിറക്കടി.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
പണി പാളി.
അമ്മ.
ദാസേട്ടാ, ഒരു ചായ.
നല്ല ചായ. ഷാജിയെ, നിനക്കിവിടെ ചായ ഇല്ല.
ആ, എന്താ എനിക്കിവിടെ ചായ ഇല്ലാത്ത? ഞാൻ പൈസ തന്നെയല്ലേ നിങ്ങൾക്ക് തരുന്നേ? എനിക്ക് ചായ ഇവിടെ കിട്ടണോ?
രവീന്ദ്ര, എന്തൊക്കെയുണ്ട്?
ദാസേട്ടാ, നിങ്ങൾ കളിക്കാണ്ട് ചായ എടുക്ക്.
ഷാജിയെ, ഇനി ഇവിടുന്നൊന്നും ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇന്നാട്ടിന്ന് എനക്കൊരു ചായ പോയിട്ടൊരു പച്ച വെള്ളം പോലും കിട്ടൂല. അത് ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചതാ. കേട്ടിക്കോ? ഇങ്ങേ ആദ്യം എൻ്റെ കള്ളും കഞ്ചാവും നിർത്തി വീട് നല്ലോണം പുലർത്താൻ നോക്ക്. കേട്ടിക്കോ? ഭാര്യേനെ മക്കളെയൊക്കെ നന്നായി നോക്ക്. മനസ്സിലായിക്കല്ലേ?
ഷാജി, എന്താ എൻ്റെ കഥ? നീ ചായക്ക് വെച്ചിട്ട് ചായ ഇട്ടില്ലല്ലേ? എടോ, നമ്മളെ നാട്ടിൽ കുടുംബവും കുട്ടികളൊന്നും നോക്കാത്തവൻ്റെ ഒക്കെ അവസ്ഥ ഇതാ. എന്നെ കടിച്ചു എന്നാനുള്ള ദേഷ്യം എനിക്കുണ്ടെന്ന് എനിക്കറിയാം. ആ പപ്സു പിള്ളേ,
പപ്സ് പിള്ളയോ?
പപ്പു പിള്ളേന്ന്.
ആ, പപ്പ പിള്ള തന്നെയാന്ന്. പിന്നെ ഇനി എന്ത് ധൈര്യത്തിൽ ഓനോട് ചൂടായി?
ആ, ഇനി എന്ത് തരത്തിമലോനോട് ഇവിടെ?
ഒരു ധൈര്യം അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഒരു ഞാണുമ കളിയാ.
ആ
ഓനങ്ങാ നീണ്ടു വലിഞ്ഞൊന്ന് തന്നാലുണ്ടല്ലോ
ആ ആ ശരിയാ.
കഷ്ണം മുറിഞ്ഞു. മോനെ ഒരു ചായ.
ഷാജിയാണോ വരുന്നത്?
ചായ ക്യാൻസൽ.
ഓടണ്ട, ഓനല്ല, ഷാജിനെ പോലത്തെ ചങ്ങായിയാ. ഇരുന്നോ, പപ്സ് ബാക്കി തന്നോ.
എന്റെ പൊന്നു മാഷേ, നിങ്ങളെന്ത് വർത്താനാ പറയുന്നത്? നാട്ടിൽ 100 തെങ്ങുമ്മ കയറി കിട്ടുന്ന പൈസ ടൗണിൽ 10 തെങ്ങുമ്മ കയറി.
ഏട്ടാ 2 കിലോ പഴം.
എനക്ക് പഴമല്ല ഇവിടെ.
എൻ്റെ അടുത്ത് പൈസ ഉണ്ടെന്ന്.
ഇനി പൈസ എന്നിട്ടും കാര്യമില്ല, എനക്ക് ഇവിടുന്ന് ഒരു സാധനം തരൂല.
ഷാജിയേ, ഷാജ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എനക്ക് പഴം ഈ നാട്ടിൽ നിന്ന് കുടിക്കാനൊരു പച്ച വെള്ളം പോലും കിട്ടില്ല. ഞാൻ എന്താടോ മനസ്സിലാക്കി? വൈകുന്നേരം കള്ളും കുടിച്ച് വന്നിട്ട് ഭാര്യ മക്കളെ തല്ലുക, ഓലെ പൊരന്ന് പിടിച്ച് പുറത്താക്ക. ആൺകുട്ടി ആവണോടോ?
ഷാജിയെ.
മാഷേ, തച്ച് പോവാനും.
ആരേ?
ഓ എന്നാ
അന്നല്ലേ? ആ,
നിങ്ങൾ പഠിപ്പിച്ചെടുത്തല്ലേ, അങ്ങനെയൊക്കെയല്ലേ വരൂ.
അതിനിപ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ, പഠിപ്പിക്കുമ്പോ ആലോചിക്കണോ?
എന്തായാലും സംഭവം നമ്മള് വിചാരിച്ച പോലെ തന്നെ സക്സസ് ആയിക്ക്.
അതന്നെ. ഈ നാട്ടുകാരുണ്ടല്ലോ, എന്തായാലും കട്ടൊക്കെ ഞമ്മക്ക് സപ്പോർട്ട് ചെയ്ത്. ആ
പിന്നെ അല്ലാണ്ട്.
അല്ലെങ്കിൽ ഒരു നല്ല കാര്യത്തിന് നാട്ടുകാർ നമ്മുടെ കൂടെ നിൽക്കാണ്ടിക്കുവോ?
ആ
ഇവനെന്താ വിചാരിച്ചേ? കള്ളും കുടിച്ച് പെണ്ണിനെയും കുട്ടീനെയും നോക്കാണ്ട് ഇങ്ങനെ നടക്കാന്നോ?
ഉം ഉം
ആ,
അത് നടക്കൂല.
ഉം
ഇതെല്ലാം ആണുങ്ങൾക്ക് ഒരു പാടാ.
ഉം
അതിഞ്ഞി പറഞ്ഞ കറക്റ്റാ. ഓൻ അങ്ങനെ തന്നെ കിട്ടണം. ഓൻ എന്താ വിചാരിച്ച, എമ്പിള് വിചാരിച്ചോ നടക്കൂലെന്ന്.
ഉം.
എന്തായാലും ഒരു നല്ല കിട്ടിയല്ല.
ആ തന്നെ.
ഓനിപ്പോ എവിടെയുള്ളത്?
ഓനോന്റെ പോരേല് ഓൻ ഇന്നീ നാട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ പച്ച വെള്ളം കൊടുത്തില്ല. അതറിയോ നിങ്ങക്ക്? ഈ മരുഭൂമിയിലൊക്കെ ഉള്ള ഒട്ടകല്ലേ വെള്ളം കിട്ടാതെ നടക്കുന്ന, അതേപോലെ വെള്ളം കിട്ടാതെ ഒന്നരകിച്ചുണ്ടല്ലോ പണ്ടാറടങ്ങിയ ചാവുള്ളൂ.
ഓ, അങ്ങനെ തന്നെ വേണം.
നോക്കിക്കൊണ്ടിങ്ങള് പുഴുത്ത്.
ആ അല്ല ചേച്ചിയെ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഓന്റെ കാര്യണ്ടല്ലോ ഒരു തീരുമാനാക്കിയിട്ടുണ്ട് ഞമ്മളും ഈ നാട്ടുകാർ മൊത്തം.
അതാണ്,
മോനെ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ ഇജ്ജ്. ഒമ്പാടാ കളി.
ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ.
ഡേ
അല്ല,
ഡേ എങ്ങോട്ടാ പോണ കുഞ്ഞാനും കൊണ്ട്?
ഇവരെന്താ ലതേച്ചിയെ പോലെ
ഒന്ന് ഇവളിതെങ്ങോട്ടാ തിരിഞ്ഞും കൂടെ നോക്കാതെ?
ഇവളെന്താ കളി?
നോക്ക്.
ആ, ഇത്രയേ ഉള്ളൂ കാര്യം. ഞാനിവരോട് പറഞ്ഞു, ഓല് പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരു രണ്ടാളൊന്നായി. ഭാര്യമാരെപ്പോഴും ക്ഷമിക്കുന്നതിൽ നമ്പർ വണ്ണാ, നമ്മളാണുങ്ങളെ മാതിരിയല്ല.
അതെ.
കുട്ടിയെ, ഷാജി നോക്കുന്നുണ്ട് കേട്ടോ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ബാക്കോട്ട് നിന്നോ.
ഓൻ ഓളോടെ ക്ഷമിച്ചിട്ടില്ല, നമ്മളോട് ക്ഷമിച്ചിട്ടില്ല. നിക്കണ്ട പിന്നെ.
ഒരു thanks പോലും പറയാൻ ഒരു സമ്മതിക്കൂലല്ലേ?